ഈ രാവിലെ നാലര അഞ്ച് മണി നാലര മണിക്ക് സ്റ്റാർട്ടിങ് ആവും. പത്ത് മണിയാകുമ്പോഴേക്ക് പണി. ഇപ്പം തന്നെ പത്ത് മണിയായില്ലേ, പണി എല്ലാ പണിയും ഏകദേശം തീർന്നു. ഇപ്പോൾ പുല്ലും കൂടി കൊണ്ടിട്ട് കുളി കഴിഞ്ഞാൽ പണി കഴിഞ്ഞു. പിന്നെ അങ്ങനെ ഒരു ഭാരപ്പെട്ട പണിയായിട്ട് നമുക്ക് തോന്നുന്നില്ല. കാരണം വെച്ചാൽ ഇത് നമ്മളൊരു ഉത്സാഹത്തോട് ഇത് ചെയ്യുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ അതിന് കൂടെ കുറച്ച് കൃഷിയും കുറച്ച് വാഴയും കപ്പയും അതും അതിൻ്റെ കൂടെ തന്നെ വന്നിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ കടയുണ്ട്, വീട്ടാവശ്യം കാര്യങ്ങളൊക്കെ അതിനെ കൊണ്ട് മുന്നോട്ട് പോകുന്നുണ്ട്. ചെറിയ സ്ഥലമേ ഉള്ളൂ, അതുകൊണ്ടാണ് അത് അധികം വിപുലമാക്കാത്തത് അതുകൊണ്ടാണ്.
പത്ത് സെന്റ് സ്ഥലത്ത് എട്ട് പശുക്കൾ, രണ്ട് കിടാവ്, രണ്ട് പോത്ത്, കോഴികൾ, തേനീച്ച കൃഷി, വീട്, വീടിനോട് ചേർന്ന കട. ഇതാണ് പായം കാടമുണ്ടയിലെ പ്രസാദിന്റെ ലോകം. പുലർച്ചെ നാല് മുപ്പതിന് എഴുന്നേൽക്കും. പിന്നെ വീട്ടിന് സമീപത്തുള്ള തൊഴുത്തിലേക്ക്. തൊഴുത്ത് വൃത്തിയാക്കി പശുവിനെ കറക്കും. പാലുമായി നേരെ സൊസൈറ്റിയിലേക്ക്. തിരിച്ച് വീട്ടിലെത്തി പശുക്കൾക്കുള്ള പുല്ലിനായി വയലുകളിലേക്ക് പോകും. പുല്ലുമായി തിരിച്ച് വീട്ടിലേക്ക്. പശുക്കൾക്ക് ആവശ്യത്തിന് തീറ്റയും വെള്ളവും നൽകി കൃഷിയിടത്തിലേക്ക്. പാട്ടത്തിനെടുത്ത സ്ഥലത്താണ് വാഴയും ചേമ്പും കപ്പയും ഉൾപ്പെടെ കൃഷി ചെയ്യുന്നത്. വീണ്ടും ഉച്ചയ്ക്ക് വീട്ടിലെത്തി പശുവിനെ കറന്ന് പാലുമായി സൊസൈറ്റിയിലേക്ക്. പിന്നീട് വൈകിട്ട് വയലിലെത്തി പശുക്കൾക്കായി പുല്ലുചെത്തും. വീട്ടിന് സമീപമുള്ള കടയിൽ ഇതിനിടയിൽ കച്ചവടവും. പ്രസാദില്ലാത്ത സമയത്ത് ഭാര്യ രമ്യയാണ് കച്ചവടം. ഈ കർക്കിടക മാസത്തിലാണ് പ്രസാദിന് കൂടുതൽ തിരക്ക്. വീട്ടിന് സമീപമുള്ള നാലമ്പല ക്ഷേത്രത്തിൽ ഒന്നായ പായം ശത്രുഘ്ന ക്ഷേത്രത്തിന് മുന്നിൽ റോഡരികിൽ തന്റെ കാർഷിക ഉൽപ്പന്നങ്ങളുമായി എത്തി തകൃതിയായുള്ള കച്ചവടം. ചെറുപ്പം മുതലേ കൃഷിയോട് തനിക്ക് താല്പര്യമായിരുന്നു. ഇതാണ് ഈ മേഖലയിലേക്ക് തിരിയാൻ കാരണം. തന്റെ മകൾ ഐശ്വര്യയെ കൃഷിരീതി പഠിപ്പിക്കുവാൻ സ്വന്തമായി കാളയെ വാങ്ങി വയലിൽ പൂട്ടിച്ച ചരിത്രവും പ്രസാദിനുണ്ട്.
രണ്ടായിരത്തി പത്തൊൻപതിൽ മികച്ച ക്ഷീരകർഷകനുള്ള പഞ്ചായത്ത് തല അവാർഡ് ലഭിച്ചിട്ടുണ്ട്. കഴിഞ്ഞ തവണ ഏറ്റവും കൂടുതൽ പാലളക്കുന്ന ക്ഷീരകർഷകനായി പ്രസാദിനെ തിരഞ്ഞെടുത്തിട്ടുമുണ്ട്. സർക്കാരിന്റെ ആനുകൂല്യങ്ങൾ കൃഷിക്കാർക്കായി കാര്യമായി ലഭിക്കുന്നില്ല എന്ന വിമർശനമാണ് പ്രസാദിനുള്ളത്.
സർക്കാരിൻ്റെ ആനുകൂല്യങ്ങളും അത്രയേ നമുക്ക് കിട്ടുന്നുള്ളൂ. ഇത് ഉണ്ട് പറയുന്നുണ്ട് ഇവർ എല്ലാ ആനുകൂല്യങ്ങളും സർക്കാരിൻ്റെ ഉണ്ട് അതുണ്ട് എന്ന്. പക്ഷേ നമ്മൾ കർഷകരിൽ എത്തുന്നില്ല. അതാണ് മെയിനായിട്ട്. കർഷകരിൽ എത്തുന്നത് വെച്ചാൽ വളരെ ചുരുങ്ങിയ വിധമാണല്ലോ. കാരണം അവർ അങ്ങനെ ഉദ്ഘാടനമൊക്കെ ചെയ്ത് വലിയ ആഘോഷമായിട്ട് എല്ലാ പരിപാടിയും ചെയ്യുന്നുണ്ട്. പക്ഷേ അത് എത്തുമ്പോൾ നമ്മളിൽ തുച്ഛമായ കാര്യങ്ങൾ എത്തുന്നുള്ളൂ. അപ്പോൾ അതാണ് മെയിനായിട്ട്. ഇതിപ്പം സംരക്ഷിക്കാൻ വെച്ചാൽ സർക്കാർ വിചാരിച്ചാൽ ഇത് മുന്നോട്ട് കൊണ്ടുപോകാനാവുള്ളൂ. കാരണം വെച്ചാൽ ഓരോ ഓരോ മാസങ്ങളിലും കർഷകരുടെ എണ്ണം കുറഞ്ഞ് കുറഞ്ഞ് വരികയായിരുന്നു. കാരണം നമ്മളൊരു പഞ്ചായത്ത് തന്നെ ആയിരത്തി ഇരുന്നൂറ്റമ്പത് ആയിരത്തി അഞ്ഞൂറ് അടുത്ത് കർഷകരുള്ള ഇപ്പോൾ ഒരു ആയിരത്തിൽ താഴെ ഒരു എഴുന്നൂറ്റി അമ്പത് എണ്ണൂറിനടുത്തായി കർഷകരായി കുറഞ്ഞു. കാരണം ഇത് മുന്നോട്ട് കൊണ്ടുപോകാനാവില്ല. കാരണം വെച്ചാൽ എല്ലാവർക്കും ഒന്നാമതെന്ന് വെച്ചാൽ ഈ സൊസൈറ്റി പാലളന്നിട്ട് ഒരു ഒരു രണ്ട് പശുവിനും മൂന്ന് പശുവിനും വളർത്തി കഴിഞ്ഞാൽ ഒരാൾക്ക് ജീവിക്കാനാവില്ല. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും അതിനകത്ത് കാരണം അത്രയും കഷ്ടപ്പാട് കാരണം വെച്ചാൽ ഒരു ഒരു സ്ഥലത്ത് നമുക്ക് പോകാനാവില്ല. കാരണം ഇതൊരു ജീവിതം വെച്ചാൽ കെട്ടിയിട്ടൊരു ജീവിതം പോലെയാണ്. വേറെ ഒരു കല്യാണമായാലും അല്ലെ അങ്ങനെയുള്ളൊരു അതിനവസ്ഥകളൊന്നും പോകാൻ പറ്റില്ല. ഫുൾ ടൈം നമ്മൾ ഇതിൻ്റെ തന്നെ. കാരണം വേറെ എന്ത് ജോലിക്കായാലും നമുക്ക് അതിന് പകരം ആളെ ആക്കാനോ അല്ലെങ്കിൽ നമുക്ക് ലീവാക്കാനോ പറ്റും. ഇതൊരു സുഖമില്ലാണ്ടായാൽ പോലും നമുക്ക് ലീവാക്കാൻ പറ്റില്ല. പിന്നെ അതിന് പകരക്കാരൻ ഒരാളെ ആക്കാൻ നമുക്കാവുകയില്ല.
കൊട്ടിഘോഷിച്ച് സർക്കാർ വാരിക്കോരി നൽകുന്നുണ്ടെന്നൊക്കെ കേൾക്കാറുണ്ട്. പക്ഷേ താഴെത്തട്ടിലെത്തുമ്പോൾ ഒന്നും ലഭിക്കാറില്ല. സർക്കാർ വിചാരിച്ചാൽ മാത്രമേ കർഷകരെ പിടിച്ചു നിർത്താൻ സാധിക്കുകയുള്ളൂവെന്നും അതിനുവേണ്ട നടപടിയാണ് ഈയൊരു കർഷക ദിനത്തിലെങ്കിലും സർക്കാരുകൾ കൈക്കൊള്ളേണ്ടത് എന്നും പ്രസാദ് പറഞ്ഞു. എന്തായാലും ഒരു പശുവിൽ നിന്ന് തുടങ്ങി ഇപ്പോൾ എട്ട് പശുക്കളിൽ എത്തി നിൽക്കുകയാണ്.
എനിക്കതിനെക്കൊണ്ട് ഞാൻ സംതൃപ്തനാണ്. കാരണം വെച്ചാൽ ഞാനൊരു പശുവിൽ തുടങ്ങിയതാണ്. ഒരു പശുവിൽ വെച്ചാൽ അത്രയും എന്താ പറയുക മോശാവസ്ഥയിലാണ് ഒരു പശുവിനോട് തുടങ്ങി ഇപ്പം നിലവിൽ എനിക്ക് എല്ലാ നല്ലൊരു എട്ട് പശുക്കൾ നിലവിൽ. കാരണം അവരൊക്കെ നല്ല പാലുള്ള പശുക്കളാണ്. ഞാൻ നല്ല പാലുള്ള പശുവിനെ ഞാൻ ചെറിയ പാലുള്ള പശുവിനെ വാങ്ങി അതിനെ സംരക്ഷിച്ച് അങ്ങനെ വലിയ പശു നല്ല പാലുള്ള പശുവാക്കിയിട്ട് കൊണ്ടുവരണം. അല്ലാണ്ട് വലിയ പൈസ കൊടുത്ത് പശുവിനെ വാങ്ങുന്നതല്ല. അങ്ങനെയാണ് അവരൊക്കെ എല്ലാവരും നിർത്തിക്കുന്നത്. കാരണം വെച്ചാൽ എല്ലാവരും ഹൈ ക്വാളിറ്റിയുള്ള പശുക്കൾ തന്നെയാണ്.
ഇനിയും ഇങ്ങനെ തന്നെ പോവാനാണ് ഈ യുവകർഷകന്റെ തീരുമാനം. പായത്തു നിന്നും ഉന്മേഷ്, HIVISION ന്യൂസ്.